ഇടതു സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ബിഎംഎസ് നെന്മാറ പഞ്ചായത്ത് തല പദയാത്ര നടത്തി.
പിറന്ന നാടിന് മാനം കാക്കാൻ.
പിറന്ന നാടിൻ മാനം കാക്കാൻ. പിറന്ന നാടിൻ മാനം കാക്കാൻ.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം തടയുക, ക്ഷേമനിധി പെൻഷനുകൾ കൃത്യസമയത്ത് നൽകുക, അംഗനവാടിക്കാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക, നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമനിധി പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുക, തോട്ടം മേഖലയെ സംരക്ഷിക്കുക, കാർഷിക മേഖലയെ സംരക്ഷിക്കുക, ചുമട്ട് തൊഴിലാളികളുടെ ജോലി കൂലി സംരക്ഷിക്കുക തുടങ്ങിയ
ബോയ്സ് സ്കൂളിന് മുന്നിൽ നിന്നും ആരംഭിച്ച പദയാത്ര ബസ് സ്റ്റാൻഡിന് സമീപമെത്തി സമാപിച്ചു. വിലക്കയറ്റം തടയുക, ക്ഷേമനിധി ക്ഷേമ പെൻഷൻ 6000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, മിനിമം വേതനം 25,900 രൂപയായി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പദയാത്ര നടത്തിയത്. ജില്ലാ സെക്രട്ടറി കെ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക സംഘടനകളെ, തൊഴിലാളി സംഘടനകളെ ഇടതുപക്ഷ ഗവൺമെന്റിനെ ഭയന്നുകൊണ്ട് മുദ്രാവാക്യം വിളിച്ച് ജനമധ്യത്തിൽ വരാൻ മടിച്ചു നിൽക്കുന്ന സമയത്താണ് ഭാരതീയ മസ്ദൂർ സംഘം 28-ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പദയാത്രകൾ എല്ലാ പഞ്ചായത്തുകളിലും ഗ്രാമഗ്രാമാന്തരങ്ങളിലായി നടത്തി വരുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്ന് ഈ നെന്മാറയുടെ ഹൃദയഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു പദയാത്ര നടത്തി വരുന്നത്. ഈ പദയാത്ര നടന്നു വരുമ്പോൾ നമ്മൾ ആലോചിക്കും, എന്തിനാണ് ഒരു തൊഴിലും കൂലിയും സംരക്ഷിക്കേണ്ട ഒരു തൊഴിലാളി സംഘടന ഇത്തരത്തിലുള്ള ഒരു പദയാത്രയുമായി ജനസമൂഹത്തിലോട്ട് ഇറങ്ങിച്ചെല്ലുന്നത്? ഭാരതീയ മസ്ദൂർ സംഘം ആദ്യമായിട്ട് ഉന്നയിക്കുന്നത് ഈ നാട്ടിൽ കാണുന്ന വിലക്കയറ്റത്തിനെതിരെയാണ്. ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന ഈ ഭാരതത്തിൽ ആകമാനം പ്രതിപക്ഷത്തിരുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് നമ്മുടെ കഷ്ടകാലം എന്ന് പറയട്ടെ, കണ്ടകശനി കൊണ്ടേ പോവുള്ളൂ എന്നുള്ള പഴഞ്ചൊല്ലിന് അനർത്ഥമാക്കിക്കൊണ്ട് തന്നെ ഇടതുപക്ഷം എന്ന് പറയുന്ന ഈ സിപിഐഎം എന്ന ഗവൺമെന്റും പാർട്ടിയും ഭാരതത്തിൽ നിന്നുള്ള മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നെല്ലാം അടിച്ചു തൂക്കിക്കൊണ്ട് എങ്ങനെ ഈ തെക്കേ അറ്റത്ത് ഈ കൊച്ചു കേരളത്തിൽ വന്ന് നമ്മളുടെയൊക്കെ കഷ്ടകാലമായി മാറിയിരിക്കുക. കണ്ടകശനി കൊണ്ടേ പോകുള്ളൂ. ഇനി ഒരൊറ്റ വഴി അതിനുള്ളൂ. ഈ സംവിധാനത്തെ തുടച്ചു നീക്കിക്കൊണ്ട് നമ്മൾക്ക് അങ്ങ് അറബിക്കടൽ, ഏറ്റവും അടുത്തുള്ള അറബിക്കടലിലോട്ട് നീക്കിയാൽ മാത്രമേ നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ അമ്മമാർക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മുടെ തൊഴിലാളികൾക്ക് നല്ലൊരു നാളെ കാണാൻ സാധിക്കുള്ളൂ.
വി കൃഷ്ണകുമാർ അധ്യക്ഷനായി. V Sivadas, K V Chandran, C Parameswaran, R Chenthamarakshan എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.